നമസ്കാരം, Talent Academy യുടെ മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതിയിലെ ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററിയായി തെരഞ്ഞെടുത്തത്, രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററിയായി തെരഞ്ഞെടുത്തത് വസുദൈവ കുടുംബകം. ആനന്ദ് പട്വർദ്ധൻ ആനന്ദ് പട്വർദ്ധൻ ആനന്ദ് പട്വർദ്ധൻ സംവിധാനം ചെയ്ത വസുദൈവ കുടുംബകമാണ് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഏതാണ്? വസുദൈവ കുടുംബകം. സംവിധാനം ആനന്ദ് പട്വർദ്ധൻ. ഇത് ഈ മേളയിൽ തന്നെ മികച്ച ഹ്രസ്വചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? വാട്ടർമാൻ. ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ഹ്രസ്വചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് വാട്ടർമാൻ ആണ്. വാട്ടർമാന്റെ സംവിധാനം നിർവഹിച്ചത് വിശ്വാസ് കെ വിശ്വാസ് കെ ആണ് വാട്ടർമാന്റെ സംവിധാനം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഈ മേളയുടെ വേദി ഏതാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതാണ്? തിരുവനന്തപുരം. നമ്മുടെ പോയിന്റ്, രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററി ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ഡോക്യുമെന്ററി ആണെന്നാണ്? വസുദൈവ കുടുംബകം. സംവിധാനം ആരാണ്? ആനന്ദ് പട്വർദ്ധൻ. ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഒരു മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി റിപ്പോർട്ട്. സ്കൂൾ സമയം രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി റിപ്പോർട്ട് ഏതാണ്? ആ കമ്മിറ്റി റിപ്പോർട്ട് നമുക്ക് നോക്കാം. Khader committee report. Khader committee റിപ്പോർട്ടാണ് സ്കൂൾ സമയം രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത committee report. Doctor K M Khader ആണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ. Doctor K M Khader doctor K M Khader ആണ് ഖാദർ കമ്മിറ്റി ഖാദർ കമ്മിറ്റിയുടെ അധ്യക്ഷൻ. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഈ കമ്മിറ്റിയെ നിയോഗിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഈ കമ്മിറ്റി ആദ്യ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? രണ്ടായിരത്തി പത്തൊൻപത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഖാദർ കമ്മിറ്റിയെ നിയോഗിച്ചത്. അതുപോലെ തന്നെ ഖാദർ കമ്മിറ്റി ആദ്യ റിപ്പോർട്ട് സർക്കാർ സമർപ്പിച്ചതെന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത്. നമ്മുടെ പോയിന്റ്, സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഒരു മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി റിപ്പോർട്ട് ഏതാണ്? ആ committee report Khader committee report. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ഊർജ ഉൽപാദനത്തിന് വിൻഡ് ടർബൈൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ്. ഊർജ ഉൽപാദനത്തിന് വിൻഡ് ടർബൈൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പരിശോധിക്കാൻ പോകുന്നത്. ഏതാണ്? Periyar tiger reserve. Periyar tiger reserve ആണ് ഊർജ ഉൽപാദനത്തിന് വിൻഡ് ടർബൈൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ tiger reserve, Periyar tiger reserve. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ഊർജ ഉൽപാദനത്തിന് വിൻഡ് ടർബൈൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ്? Periyar tiger reserve.
ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് അടുത്തിടെ ഓപ്പറേഷൻ ഫുട്പാത്ത് ആരംഭിച്ച ജില്ലാ ഭരണകൂടം. അടുത്തിടെ ഓപ്പറേഷൻ ഫുട്പാത്ത് ഓപ്പറേഷൻ ഫുട്പാത്ത് ആരംഭിച്ച ജില്ലാ ഭരണകൂടം ഏതാണെന്നാണ് നമ്മൾ അടുത്ത നോക്കാൻ പോകുന്നത്. ഏതാണ്? എറണാകുളം. എറണാകുളമാണ് ഓപ്പറേഷൻ ഫുട്പാത്ത് ഓപ്പറേഷൻ ഫുട്പാത്ത് ആരംഭിച്ച ജില്ലാ ഭരണകൂടം. ഫുട്പാത്തിലെ അനധികൃതമായ കച്ചവടങ്ങൾ, അനധികൃതമായ കയ്യേറ്റം എന്നിവ തടയുന്നതിനാണ് ജില്ലാ ഭരണകൂടം ഓപ്പറേഷൻ ഫുട്പാത്ത് ഓപ്പറേഷൻ ഫുട്പാത്ത് ആരംഭിച്ചത്. അതുപോലെ തന്നെ ഓർത്തിരിക്കുക, ഓപ്പറേഷൻ വാഹിനി. എറണാകുളം ജില്ലയിലെ രണ്ട് പ്രധാന നദികളായ പെരിയാറിന്റെയും മൂവാറ്റുപുഴയാറിന്റെയും ഒഴുക്കു സുഗമമാക്കുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം, എറണാകുളം ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ച പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ വാഹിനി. അതുകൂടെ ഓർമ്മയിലുണ്ടാവണം. നമ്മുടെ പോയിന്റ്, അടുത്തിടെ ഓപ്പറേഷൻ ഫുട്പാത്ത് ഓപ്പറേഷൻ ഫുട്പാത്ത് ആരംഭിച്ച ഭരണകൂടം ഏതാണ്? എറണാകുളം ജില്ലാ ഭരണകൂടമാണ് ഓപ്പറേഷൻ ഫുട്പാത്ത് ആരംഭിച്ചത്. കേരളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്കു മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം. സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്കു മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളമാണ് സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്കു മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം. ഡിഫറന്റ്ലി ഏബിൾ ഡിഫറന്റ്ലി ഏബിൾ ഭിന്നശേഷിക്കാർ, സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? ഇപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, കേരളം. കേരളമാണ് സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വ്യോമയാന മേഖലയിൽ ആത്മനിർഭർ ഭാരത് നയങ്ങൾ നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് തൊണ്ണൂറ് വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്യാൻ അവതരിപ്പിച്ച ബില്ലിന്റെ പേരാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, വ്യോമയാന മേഖലയിൽ ആത്മനിർഭർ ഭാരത് നയങ്ങൾ നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ട് തൊണ്ണൂറ് വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്യാൻ അവതരിപ്പിച്ച ബിൽ, ആ ബില്ലിന്റെ പേരാണ് ഭാരതീയ വായുയാൻ വിധേയക് ബിൽ. ഭാരതീയ വായുയാൻ വിധേയക് ബിൽ എന്നാണ് വ്യോമയാന മേഖലയിൽ ആത്മനിർഭർ ഭാരത് നയങ്ങൾ നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് എയർക്രാഫ്റ്റ് നിയമം എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്യാൻ അവതരിപ്പിച്ച ബിൽ. ഈ ബിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? കേന്ദ്ര വ്യോമയാന മന്ത്രി. ആരാണ് കേന്ദ്ര വ്യോമയാന മന്ത്രി? കേന്ദ്ര വ്യോമയാന മന്ത്രിയായ കെ രാം മോഹൻ നായിഡു. കേന്ദ്ര വ്യോമയാന മന്ത്രി ആരാണ്? കെ രാം മോഹൻ നായിഡു ആണ് ഈ ബിൽ, ഈ ഭേദഗതി ബിൽ ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. അതുപോലെ നമ്മുടെ പോയിന്റ്, വ്യോമയാന മേഖലയിൽ വ്യോമയാന മേഖലയിൽ ആത്മനിർഭർ ഭാരത് നയങ്ങൾ നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് തൊണ്ണൂറ് വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്ത് അവതരിപ്പിച്ച ബില്ലിന്റെ പേരാണ് ഏതാണ്? ഭാരതീയ വായുയാൻ വിധേയക് ബിൽ. ഭാരതീയ വായുയാൻ വിധേയക് ബിൽ. ഒരു കോടതി വിധിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. സർക്കാർ സ്കൂളുകളുടെ പേരിൽ നിന്ന് ട്രൈബൽ എന്ന വാക്ക് ഒഴിവാക്കണമെന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതി. സർക്കാർ സ്കൂളുകളുടെ പേരിൽ നിന്ന് ട്രൈബൽ സർക്കാർ സ്കൂളുകളുടെ പേരിൽ നിന്ന് ട്രൈബൽ എന്ന വാക്ക് ഒഴിവാക്കണമെന്ന സുപ്രധാനമായ വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? നമുക്ക് അടുത്ത് പരിശോധിക്കാം. ഏതാണ്? മദ്രാസ് ഹൈക്കോടതി.
മദ്രാസ് ഹൈക്കോടതിയാണ് സർക്കാർ സ്കൂളുകളുടെ പേരിൽ നിന്ന് ട്രൈബൽ, സർക്കാർ സ്കൂളുകളുടെ പേരിൽ നിന്ന് ട്രൈബൽ എന്ന വാക്ക് ഒഴിവാക്കണമെന്ന വിധി പ്രസ്താവിച്ചത് ഏത് ഹൈക്കോടതിയാണ്? മദ്രാസ് ഹൈക്കോടതി. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് ഇംഗ്ലീഷ് ചാനൽ വേഗത്തിൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പാരാ നീന്തൽ താരം ആരാണെന്നാണ്. ഇംഗ്ലീഷ് ചാനൽ വേഗത്തിൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പാരാ നീന്തൽ താരത്തിന്റെ പേര് ഞാനൊന്ന് പരാമർശിക്കാം. അദ്ദേഹത്തിന്റെ പേര് G R I. G R I ആണ് ഇംഗ്ലീഷ് ചാനൽ വേഗത്തിൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പാരാ നീന്തൽ താരം. പതിനാറ് വയസ്സാണ് ജി ആർ ഐക്കുള്ളത്. പതിനാറ് വയസ്സാണ് ജി ആർ ഐക്കുള്ളത്. ഇംഗ്ലീഷ് ചാനൽ വേഗത്തിൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ജി ആർ I. Autism ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് G R I English channel നീന്തിക്കടന്നത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ചാനൽ ആദ്യമായി നീന്തിക്കടന്ന ഭാരതീയന്റെ പേര് നമുക്കൊന്ന് ഓർക്കാം. ആരാണ്? മിഹിർ സെൻ. മിഹിർ സെൻ ആണ് ഇംഗ്ലീഷ് ചാനൽ ആദ്യമായി നീന്തിക്കടന്ന ഇന്ത്യക്കാരൻ. നമ്മുടെ പോയിന്റ്, ഇംഗ്ലീഷ് ചാനൽ വേഗത്തിൽ നീന്തിക്കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പാരാ നീന്തൽ താരം ആരാണെന്നാണ്. ആരാണ്? G R I. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒളിമ്പിക് മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം, ഒളിമ്പിക്സ് മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണെന്നാണ് നമ്മൾ അടുത്തായി പരിശോധിക്കാൻ പോകുന്നത്. ആരാണ്? അശ്വനി പൊന്നപ്പ. അശ്വനി പൊന്നപ്പയാണ് ഒളിമ്പിക് മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം. ആരാണ്? അശ്വനി പൊന്നപ്പ. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി പതിനൊന്നിലെ B W F B W badminton world ഫെഡറേഷന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ, വുമൺസ് ഡബിൾസിൽ വെങ്കല മെഡൽ നേടിയത് അശ്വിനി പൊന്നപ്പയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി പതിനൊന്നിലെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ജ്വാല ഗുട്ടയോടൊപ്പം വുമൺസ് ഡബിൾസിൽ വെങ്കല മെഡൽ നേടിയത് അശ്വിനി പൊന്നപ്പയായിരുന്നു. നമ്മുടെ പോയിന്റ്, ഒളിമ്പിക് മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണെന്നാണ്. ആരാണ്? അശ്വിനി പൊന്നപ്പ. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഈജിപ്തിന് വേണ്ടി ഫെൻസിംഗിൽ മത്സരിച്ച വനിതാ താരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഈജിപ്തിന് വേണ്ടി ഫെൻസിംഗിൽ മത്സരിച്ച വനിതാ താരത്തിന്റെ പേരാണ് നദ ഹഫീസ്. നദ ഹഫീസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഈജിപ്തിന് വേണ്ടി ഫെൻസിംഗിൽ മത്സരിച്ച വനിതാ താരം. എന്താണ് നദ ഹഫീസിന്റെ വാർത്താ പ്രാധാന്യം? അതുകൂടെ ഞാൻ വ്യക്തമാക്കാം. ഏഴ് മാസം ഏഴ് മാസം ഗർഭിണിയായിരിക്കെയാണ് ഈ താരം പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഈജിപ്തിന് വേണ്ടി ഫെൻസിംഗിൽ മത്സരിച്ച വനിതാ താരം, അദ്ദേഹത്തിന്റെ പേര് നദ ഹഫീസ്. അടുത്തതായി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും പരിശീലകനുമായിരുന്ന വ്യക്തിയുടെ പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരവും പരിശീലകനുമായിരുന്ന വ്യക്തിയുടെ പേര് അൻഷുമാൻ ഗെയ്ക്വാദ്. അൻഷുമാൻ ഗെയ്ക്വാദ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും പരിശീലകനുമായിരുന്ന വ്യക്തി. ഓർക്കുക, C K Naidu life time achievement award ഒരു മുൻകാല പ്ലെയർക്ക് ബി സി സി നൽകുന്ന ഹയസ്റ്റ് ഓണർ ആണ്. അത് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച മുൻ ക്രിക്കറ്റ് താരവും പരിശീലകനുമായിരുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. ആരാണ്? അൻഷുമാൻ ഗെയ്ക്വാദ്. അൻഷുമാൻ ഗെയ്ക്വാദ്. അടുത്തായി നമ്മൾ പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവനുമായ വ്യക്തിയുടെ പേരാണ്. ഒരു ആവർത്തിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവനുമായ വ്യക്തിയുടെ പേരാണ് നമുക്ക് നോക്കേണ്ട ഇസ്മയിൽ ഹനിയ. ഇസ്മയിൽ ഹനിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവനുമായ വ്യക്തി ഇസ്മയിൽ ഹനിയ. വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ assistant prison officer, village field assistant, L G S എന്നീ എക്സാമുകളാണ്. അതുപോലെ തന്നെ പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് civil police officer, civil excise officer, fireman, beat forest officer എന്നീ എക്സാമുകൾ. അതുപോലെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് secretariat assistant, S I, excise inspector, teaching exams എന്നിവ. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ ഈ പരീക്ഷകൾക്ക് സഹായിക്കാൻ Talent Academy വിവിധ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞു നോക്കാം. ആദ്യം നമ്മൾ പഠിച്ചത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററി ആയി തെരഞ്ഞെടുത്ത ഡോക്യുമെന്ററി ഏതാണെന്നാണ് വസുദൈവ കുടുംബകം. സംവിധാനം ആനന്ദ് പട്വർദ്ധൻ. ആനന്ദ് പട്വർദ്ധൻ സംവിധാനം ചെയ്ത വസുദൈവ കുടുംബകമായിരുന്നു രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രമേളയിലെ മികച്ച ലോങ് ഡോക്യുമെന്ററി ആയി തെരഞ്ഞെടുത്തത്. അതിനുശേഷം നമ്മൾ പഠിച്ചത് സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഒരു മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയാണ്. ഏതാണ് committee report? Khader committee report. Khader committee റിപ്പോർട്ടാണ് സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഒരു മണി വരെ ആക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി റിപ്പോർട്ട്. അതിനുശേഷം നമ്മൾ പഠിച്ചത് ഊർജ്ജ ഉൽപാദനത്തിന് വിൻഡ് ടർബൈൻ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവിനെ പറ്റിയാണ്. ഏതാണ്? പെരിയാർ tiger reserve. അതിനുശേഷം നമ്മൾ കണ്ടത് അടുത്തിടെ ഓപ്പറേഷൻ ഫുട്പാത്ത് ആരംഭിച്ച ജില്ലാ ഭരണകൂടമായിരുന്നു. ഓപ്പറേഷൻ ഫുട്പാത്ത് ആരംഭിച്ച ജില്ലാ ഭരണകൂടം ഏതായിരുന്നു? എറണാകുളം. പിന്നീട് നമ്മൾ കണ്ടു സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ് നമ്മൾ കണ്ടു. ഏതാണ്? കേരളം. സർവീസ് ചട്ടങ്ങളിൽ ഭിന്നശേഷിക്കാർ എന്ന വാക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് പുറത്തിറക്കിയ സംസ്ഥാനം ഏതായിരുന്നു? കേരളം. വ്യോമയാന മേഖലയിൽ ആത്മനിർഭർ ഭാരത് നയങ്ങൾ നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് തൊണ്ണൂറ് വർഷം പഴക്കമുള്ള എയർക്രാഫ്റ്റ് നിയമം ഭേദഗതി ചെയ്യാൻ അവതരിപ്പിച്ച ബില്ലിന്റെ പേര് നമ്മൾ പഠിച്ചിരുന്ന ക്ലാസ്സിൽ ഏതാണ്? ഭാരതീയ വായുയാൻ വിധേയക് ബിൽ. ഭാരതീയ വായുയാൻ വിധേയക് ബിൽ. പിന്നീട് നമ്മൾ പഠിച്ചത് സർക്കാർ സ്കൂളുകളുടെ പേരിൽ നിന്ന് ട്രൈബൽ എന്ന വാക്ക് ഒഴിവാക്കണമെന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതിയെ പറ്റിയാണ്. ഏതായിരുന്നു ഹൈക്കോടതി? മദ്രാസ് ഹൈക്കോടതി. മദ്രാസ് ഹൈക്കോടതി. പിന്നീട് നമ്മൾ കണ്ടത് ഇംഗ്ലീഷ് ചാനൽ വേഗത്തിൽ നീന്തി കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പാരാ നീന്തൽ താരത്തിന്റെ പേര് നമ്മൾ പഠിച്ചു. ആരാണ്? G R I. G R I ആണ് ഇംഗ്ലീഷ് ചാനൽ വേഗത്തിൽ നീന്തി കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പാരാ നീന്തൽ താരം. കായിക രംഗവുമായി ബന്ധപ്പെട്ട രണ്ട് പോയിന്റ് കൂടെ നമ്മൾ പഠിച്ചിരുന്നു. ഏതാണ്? ഒളിമ്പിക് മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരത്തിന്റെ പേര് നമ്മൾ കണ്ടിരുന്നു. ആരാണ്? അശ്വിനി പൊന്നപ്പ.
ഇന്ത്യൻ ബാഡ്മിന്റൺ താരം അടുത്തൊരു ഒളിമ്പിക്സ് മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചു. അദ്ദേഹത്തിന്റെ പേര് അശ്വിനി പൊന്നപ്പ എന്നാണ്. പിന്നീട് നമ്മൾ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഈജിപ്തിന് വേണ്ടി ഫെൻസിംഗിൽ മത്സരിച്ച വനിതാ താരം ആരാണെന്ന് നമ്മൾ കണ്ടത് നദ ഹഫീസ്. നദ ഹഫീസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഈജിപ്തിന് വേണ്ടി ഫെൻസിംഗിൽ മത്സരിച്ച വനിതാ താരം. പിന്നീട് നമ്മൾ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും പരിശീലകനുമായിരുന്ന വ്യക്തിയുടെ പേരാണ് ആരാണ്? അൻഷുമാൻ ഗെയ്ക്വാദ്. അൻഷുമാൻ ഗെയ്ക്വാദ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അന്തരിച്ച പാലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവനുമായ വ്യക്തിയുടെ പേര് നമ്മൾ കണ്ടു. ഇതാണ് ഇസ്മയിൽ ഹനിയ. ഇസ്മയിൽ ഹനിയ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആര്? ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യുക. Option A M K Sanu, B Subhash Chandran, C T Padmanabhan, D C Radhakrishnan. രണ്ടാമത്തെ ചോദ്യം, കാർട്ടൂണിസ്റ്റുകൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശമുണ്ടെന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏത്? ഓപ്ഷൻ എ കേരള ഹൈക്കോടതി, ഓപ്ഷൻ ബി കൽക്കത്ത ഹൈക്കോടതി, ഓപ്ഷൻ സി മദ്രാസ് ഹൈക്കോടതി, ഓപ്ഷൻ ഡി കർണാടക ഹൈക്കോടതി. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, അടുത്തിടെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നായിരുന്നു ചോദ്യം. എവിടെയാണ്? Saudi Arabia. Saudi അറേബ്യയിലാണ് അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം, അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണെന്നാണ്. ഒരു ആവർത്തിക്കാം, അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണ്? ലാവോസ്. ലാവോസ് ആയിരുന്നു അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.